ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര പട്ടണത്തിന്റെ ഹൃദയഭാഗത്താണ് പവിത്രവും പുരാതനവുമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരവും K S R T C സ്റ്റാൻഡിൽ നിന്ന് അറുന്നൂറ് മീറ്റർ ദൂരവുമാണുള്ളത്. ശ്രീകൃഷ്ണ പ്രതിഷ്ഠകളിൽ അപൂർവമായ നവനീത കൃഷ്ണ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. വെണ്ണയ്ക്കായി ഇരു കൈകളും നീട്ടിയിരിക്കുന്ന ഉണ്ണിക്കണ്ണനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ഗണപതി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ കൂടാതെ നവഗ്രഹ നവഗ്രഹ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്ര കവാടത്തിന് ഇരുവശവും കരിങ്കല്ലിൽ തീർത്ത ദ്വാരപാലകരെ കാണാം. സ്വർണ്ണക്കൊടിമരവും ആനക്കൊട്ടിലും വേലക്കുളവും ക്ഷേത്രത്തിലുണ്ട്. ആനക്കൊട്ടിലിന് മുൻവശത്ത് ഓടുമേഞ്ഞ മുപ്പതടി ഉയരമുള്ള പ്രശസ്തമായ സ്തംഭ വിളക്കുണ്ട്. വിളക്കിന്റെ പീഠത്തിൽ ആയുധധാരികളായ നാല് ഡച്ച് പടയാളികളുടെ ചെറിയ ശില്പമുണ്ട്. ഈ സ്തംഭവിളക്കിന് പിന്നിലൊരു കഥയുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ ഡച്ചുകാരിൽ നിന്ന് ഈ പ്രദേശം തന്റെ അധീനതയിലാക്കി. തുടർന്ന് മാർത്താണ്ഡവർമ്മ രാജാവും ഡച്ചുകാരും തമ്മിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ ഒരു സൗഹൃദ ഉടമ്പടിയുണ്ടാക്കി. ഈ സൗഹൃദ ഉടമ്പടിയുടെ സ്മരണയ്ക്കായി ഡച്ചുകാർ ക്ഷേത്രത്തിൽ സമർപ്പിച്ചതാണ് ഈ സ്തംഭവിളക്ക്. ഡച്ചു പടനായകനായിരുന്ന ഡിലനോയിയും ഭടന്മാരും കാവൽ നിൽക്കുന്ന എന്നാണ് സ്തംഭവിളക്കിലെ ഡച്ചു ശില്പത്തിന്റെ ഭാവന. നിത്യവും ത്രികാല പൂജയുള്ള ക്ഷേത്രത്തിൽ കദളിക്കുല സമർപ്പണം, മുഴുക്കാപ്പ്, തൃക്കൈവെണ്ണ, പന്തീരുന്നാഴി അപ്പം, പാൽപ്പായസം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. മീനമാസത്തിലെ തിരുവോണം ആറാട്ട് നാളായി വരുന്ന വിധമാണ് ക്ഷേത്രത്തിലെ ഉത്സവം കൊടിയേറുക. പത്ത് ദിവസമാണ് ഉത്സവം. ഉത്സവ സമയത്ത് തൃക്കൈ വെണ്ണയൂട്ട്, ദശാവതാരം ചാർത്തൽ, ഗരുഡ വാഹനത്തിൽ എഴുന്നള്ളത്ത് എന്നിവ അതിവിശേഷങ്ങളാണ്. വൃശ്ചികമാസം മുഴുവൻ അത്താഴ ശിവേലിയോട് അനുബന്ധിച്ച് ശ്രീകൃഷ്ണസ്വാമിയെ ഗരുഡ വാഹനത്തിൽ എഴുന്നള്ളിക്കും. ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് വഴിപാടായി ഈ ചടങ്ങ് തുടങ്ങിയത്. ക്ഷേത്രത്തിന് ഏകദേശം ആയിരത്തി മുന്നൂറ് വർഷത്തെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇടശ്ശേരി കുടുംബത്തിന്റെ വകയായിരുന്നു ഈ ഭൂമി. ഒരിക്കൽ കൃഷിപ്പണി ചെയ്യുമ്പോൾ ജോലിക്കാരിൽ ഒരാൾക്ക് മണ്ണിനടിയിൽ നിന്ന് ഒരു വിഗ്രഹം ലഭിച്ചു. കയ്യിലെ ആയുധം തട്ടി വിഗ്രഹത്തിന് ചെറിയ പൊട്ടലേറ്റു. പൊട്ടിയ വിഗ്രഹത്തിൽ നിന്നും രക്തം പ്രവഹിച്ചു. ഭയന്നുപോയ ജോലിക്കാരൻ ഇടശ്ശേരി കുടുംബക്കാരനവരുടെ അടുത്തെത്തി കാര്യം ബോധിപ്പിച്ചു. കാരണവർ ഈ വിഗ്രഹത്തിന്റെ ലക്ഷണം തിരഞ്ഞപ്പോൾ വെണ്ണയ്ക്കായി കൈനീട്ടി നിൽക്കുന്ന കൃഷ്ണന്റെ രൂപമാണെന്ന് ബോധ്യമായി. കൂടാതെ ആ വിഗ്രഹം പ്രതിഷ്ഠയാക്കി ക്ഷേത്രം പണിയണമെന്നും നിമിത്തത്തിൽ കണ്ടതോടെ വിഗ്രഹം കണ്ട സ്ഥലത്ത് ഇന്നത്തെ ക്ഷേത്രഭൂമിയിൽ ചെറിയൊരു ക്ഷേത്രം പണിതു. പിന്നീട് ഇടശ്ശേരി കുടുംബത്തിന് മാവേലിക്കര പുതിയകാവ് ദേവ പിന്നീട് ഇടശ്ശേരി കുടുംബത്തിന് മാവേലിക്കര പുതിയകാവ് ദേവീക്ഷേത്രം നൽകി പകരം ശ്രീകൃഷ്ണ ക്ഷേത്രം മണത്തുങ്കൂർ രാജാവ് ഏറ്റെടുക്കുകയും ചെയ്തു. അതിനെ മഹാക്ഷേത്രമായി പുനർനിർമ്മിക്കുകയും ചെയ്തു. ക്ഷേത്രം നിൽക്കുന്ന ജംഗ്ഷൻ ബുദ്ധ ജംഗ്ഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് നിൽക്കുന്ന പേരാലിന്റെ ചുവട്ടിൽ ഒരു ബുദ്ധ പ്രതിമയുണ്ട്. ഒമ്പത് പത്ത് നൂറ്റാണ്ടുകളിൽ ഈ പ്രദേശത്ത് ധാരാളം ബുദ്ധമത വിശ്വാസികൾ ഉണ്ടായിരുന്നു എന്ന് കരുതുന്നു. ആ വാദത്തിന് ഉദാഹരണമാണ് ഇവിടുത്തെ ധ്യാനബുദ്ധന്റെ പ്രതിമ.